ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. LPSA UPSA പരീക്ഷയ്ക്ക് അപേക്ഷിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ CONFIRMATION കൊടുക്കേണ്ട സമയമാണ് അല്ലെ? അപ്പൊ CONFIRMATION കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും വീഡിയോ കാണണം. നമുക്കറിയാം, ഏപ്രിൽ 22 മുതൽ മെയ് 11 വരെയാണ് CONFIRMATION കൊടുക്കാനുള്ള തീയതി എന്ന് പറയുന്നത്. അതായത് ജൂലൈ മാസത്തിൽ നടക്കുന്ന എല്ലാ പരീക്ഷകൾക്കും ഈ ഒരു സമയത്താണ് CONFIRMATION നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ LPSAക്കും UPSAക്കും ഒരുമിച്ചാണ് നിങ്ങളുടെ പ്രൊഫൈലിൽ CONFIRMATION കൊടുക്കാനുള്ള ആ ഒരു ബോക്സ് വന്ന് കിടക്കുന്നുണ്ടാവുക. ഇനി രണ്ട് പരീക്ഷകളും എഴുതുന്നവരാണ് എങ്കിൽ രണ്ട് പരീക്ഷകൾക്കും വേറെ വേറെ തന്നെ നിങ്ങൾ CONFIRMATION നൽകേണ്ടതാണ്. PSC profile വഴിയാണ് നിങ്ങൾ CONFIRMATION നൽകേണ്ടത്. അപ്പൊ LPSAയും UPSAയും എഴുതുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് LPSAക്ക് ഒരു CONFIRMATIONും UPSAക്ക് ഒരു CONFIRMATIONും നൽകണം. കാരണം രണ്ട് പരീക്ഷയും രണ്ട് നോട്ടിഫിക്കേഷനായി തന്നെ വന്നതാണ്. ഇനി UPSA പരീക്ഷയ്ക്ക് NCA വിജ്ഞാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കോമൺ ആയി നടക്കുന്ന അല്ലെങ്കിൽ ജനറൽ എക്സാം മാത്രമാണ് നടക്കുന്നത്. എന്നാൽ LPSA പരീക്ഷയോടൊപ്പം തന്നെ, ജനറൽ എക്സാമിനോടൊപ്പം തന്നെ എന്താണ് നമുക്ക് NCA notification വന്നതിന്റെ കുറെ പരീക്ഷകൾ കൂടി നടക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ NCA അപേക്ഷിച്ചവരാണ് എങ്കിൽ LPSA പരീക്ഷയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു CONFIRMATIONും കൂടി നൽകേണ്ടതായിട്ട് ഉണ്ടാകും. ആ NCA പരീക്ഷയുടെ CONFIRMATIONും നൽകണം. അപ്പോ നിങ്ങൾ LPയും അപ്ലൈ ചെയ്തിട്ടുണ്ട്, UPയും അപ്ലൈ ചെയ്തിട്ടുണ്ട്, NCAയും അപ്ലൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 3 CONFIRMATION നൽകേണ്ടതായിട്ട് വരും. അപ്പൊ നിങ്ങൾ പ്രൊഫൈല് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് CONFIRMATION ഇനി ഏതെങ്കിലും വരാത്തതുണ്ടോ, ഏതെങ്കിലും അപ്ലൈ ചെയ്തു എന്നൊരു ഓർമ്മയുണ്ട് പക്ഷെ CONFIRMATION വന്നിട്ടില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് PSCയുമായിട്ട് ബന്ധപ്പെടുക. അപ്പൊ 3 CONFIRMATION വരെ കൊടുക്കാൻ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം LPക്കാണ് NCA പരീക്ഷകളുള്ളത്, UPക്ക് NCA പരീക്ഷകളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്കറിയാം, LP പരീക്ഷ നടന്നു കഴിഞ്ഞാൽ ഈ NCA പരീക്ഷകൾ കൂടി ഇതിന്റെ ഒപ്പം തന്നെയാണ് നടക്കുന്നത്. അതായത് ഒരൊറ്റ പരീക്ഷയും NCA വിജ്ഞാപനങ്ങൾക്കൊക്കെ തന്നെ ഇതിൽ നിന്ന് വേറൊരു റാങ്ക് ലിസ്റ്റുമാണ് ഉണ്ടാവുക. അതല്ലാതെ NCA പരീക്ഷകൾക്ക് വേറൊരു എക്സാം അങ്ങനെ ഇല്ല. ഈ ഒരു ജനറൽ എക്സാമിനോടൊപ്പം തന്നെയാണ് NCA പരീക്ഷകളും നടക്കുന്നത്. റാങ്ക് ലിസ്റ്റും കട്ട് ഓഫ് ഒക്കെ വേറെ വേറെ തന്നെ ആയിരിക്കും. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ എക്സാം സെന്റർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല കുട്ടികൾക്കുള്ള സംശയമാണ്, ഞാൻ എക്സാം സെന്റർ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ എനിക്ക് അപ്ലൈ ചെയ്ത ജില്ലയിലാണോ എക്സാം എഴുതേണ്ടി വരിക, അതോ ഞാൻ എൻ്റെ സ്വന്തം ജില്ലയിലാണോ? ചിലപ്പോൾ നിങ്ങൾ കാസർഗോഡ് ജില്ലയിലുള്ള ഒരാളായിരിക്കാം, പെർമനന്റ് അഡ്രസ്സ് കാസർഗോഡ് ജില്ല ആയിരിക്കാം, പക്ഷെ നിങ്ങൾ അപ്ലൈ ചെയ്തത് മലപ്പുറം ജില്ലയിലായിരിക്കാം. അപ്പൊ എനിക്ക് എവിടെയായിരിക്കും എക്സാം എഴുതുക? അത് നിങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിലോ മലപ്പുറം ജില്ലയിലോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അത് ചൂസ് ചെയ്യുന്നത് വഴി CONFIRMATION കൊടുക്കുമ്പോഴാണ് നമ്മളത് ചൂസ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് വഴി നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ല മാറുന്നില്ല. അതായത് നിങ്ങൾ മലപ്പുറം ജില്ലയിൽ അപ്ലൈ ചെയ്തത് അതൊരിക്കലും മാറുന്നില്ല. മനസ്സിലായോ? അപ്പോ ഇപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്തത്, CONFIRMATION കൊടുക്കുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഏത് ജില്ലയിൽ എക്സാം എഴുതണം എന്നാണ്. അത് നിങ്ങൾക്ക് ഏത് ജില്ല വേണമെങ്കിലും, നിങ്ങളുടെ ഹോം ടൗൺ ഉള്ള ജില്ലയോ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത ജില്ലയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇതിനൊക്കെ പുറമെ ഇനി ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ ഡിസംബറിലാണല്ലേ നോട്ടിഫിക്കേഷൻ വന്നത്. എന്നിട്ട് ഏകദേശം ഒരു 40 ദിവസത്തോളം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവരെയും നിരാശപ്പെടുത്തിയ മറ്റൊരു കാര്യമായിരുന്നു കേട്ടറ്റ് റിസൾട്ട് വന്നില്ല എന്നുള്ളത്. പക്ഷേ പ്രൊവിഷണൽ കീ വന്നപ്പോഴും നമ്മുടെ കയ്യിലുള്ള കാർബൺ കോപ്പിയിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലായി ഞാൻ ഏകദേശം പാസ്സാവുമെന്ന് ഉറപ്പിച്ച പലരും തന്നെ LPSA UPSAക്ക് അപ്ലൈ ചെയ്തു പോയിരുന്നു. കാരണം ആ ഒരു സമയം ഇനി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവര് അപ്ലൈ ചെയ്തു പോയിരുന്നു അല്ലെ. അങ്ങനെ കുറച്ചു പേരൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്തു, കാരണം ഞാൻ പാസ്സാവും എന്നുള്ള ഉറപ്പുണ്ട്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അവര് ശരിയാണ് പാസ്സായിട്ടുണ്ട്. പക്ഷേ ആ റിസൾട്ട് വന്നത് എപ്പോഴാണ്? നമ്മുടെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കേട്ടറ്റിന്റെ റിസൾട്ട് വന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ക്വാളിഫൈഡ് ആണോ? അല്ലായിരുന്നു, കാരണം റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അപ്ലൈ ചെയ്തവരൊക്കെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ദയവ് ചെയ്ത് നിങ്ങൾ ആരും CONFIRMATION നൽകരുത്. ഈ CONFIRMATION നൽകരുത് എന്ന് പറഞ്ഞത്, CONFIRMATION കൊടുത്തിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് പോയില്ല എങ്കിൽ ചിലപ്പോ PSC പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമെന്നോ അല്ലെങ്കിൽ മേൽ നടപടികൾ എടുക്കുമെന്നോ PSC പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം ഇതുവരെ PSC അങ്ങനെ ഒരു നടപടികളും എടുത്തിട്ടില്ല. എന്നാലും എടുക്കുകയാണ് എങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കാം. ഇനി വരാൻ പോകുന്ന പല പരീക്ഷകളും നമുക്ക് തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ ചിലപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയും എഴുതാനായിട്ട് സാധിക്കും. പരീക്ഷയൊക്കെ എഴുതി അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചു, പരീക്ഷ എഴുതി വെരിഫിക്കേഷൻ്റെ ഒരു സമയത്തൊക്കെ എത്തുമ്പോൾ അവിടെ വീണ്ടും എന്താണ്, നിങ്ങൾ ഈ ഒരു റിസൾട്ട് വന്നത് ഏത് സമയത്താണ്, മാർച്ചിലൊക്കെയാണ് റിസൾട്ട് വന്നത്, അല്ലെങ്കിൽ ഈ ഒരു അപ്ലൈ ചെയ്യുന്ന LPSA UPSA apply ചെയ്യുന്ന സമയത്ത് കേട്ടിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് അല്ല എന്ന് കണ്ട് നിങ്ങൾ അതായത് ക്വാളിഫൈഡ് അല്ലാത്ത ഒരാൾ അപ്ലൈ ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ ഡീബാർ ചെയ്തേക്കാം. ചെയ്യുമെന്ന് ഉറപ്പല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ആ ഒരു സമയത്ത് വെരിഫിക്കേഷൻ സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അപ്പോ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ കേട്ടറ്റ് നേടി, ശരിയാണ് കേട്ടറ്റിൽ മാർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു റീസൺ കൊണ്ട് തന്നെ നമുക്കത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ അപ്ലൈ ചെയ്തവരുണ്ട് എങ്കിൽ CONFIRMATION നൽകാതിരിക്കുക. ഇനി വരാൻ പോകുന്ന എക്സാമുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതണമെങ്കിൽ നമ്മുടെ പ്രൊഫൈലൊക്കെ ക്ലിയർ ആയിട്ടിരിക്കണം അല്ലെ? നമ്മൾ ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസുകളും പ്രൊഫൈൽ വഴി ഒന്നും കാണിക്കുന്നില്ല എന്ന് നമുക്കറിയണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് CONFIRMATION കൊടുക്കരുത്, CONFIRMATION കൊടുക്കാതിരിക്കുക. ഇനി അടുത്തൊരു ചാൻസ്, നമുക്ക് ഈ ഒരു ചാൻസ് അല്ലെങ്കിൽ HSA പോലുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി അടുത്തൊരു NCA വിജ്ഞാപനങ്ങളോ ഒക്കെ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. അവസരങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇത് കഴിഞ്ഞാൽ മറ്റൊരു അവസരം, അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലും വലിയ നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് എത്രത്തോളമായി പഠനം? വളരെ കുറച്ച് ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ അല്ലെ? ഈ ഒരു 60 ദിവസം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ പഠിച്ചാൽ പോരാ. നമുക്കറിയാം സയൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. കൂടുതൽ മാർക്കുകളും ചോദിക്കുന്നത് കെമിസ്ട്രി പോലെയുള്ള സബ്ജക്റ്റ് ഒക്കെ നല്ലോണം പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പഠിച്ചെടുക്കണ്ടേ? അതിനായിട്ട് Competitive Cracker 60 day crash ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ആ ഇനി ഉള്ള 60 ദിവസത്തെ ശരിക്കും ഉപയോഗിക്കണം അല്ലെ? അവിടെ ഒരു സമയം പോലും നമുക്ക് കളയാനായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ 1500-ലധികം ഉദ്യോഗാർത്ഥികളെ റാങ്കിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഉറപ്പ് തന്നെയാണ് ഇതും. പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് എത്താൻ ആഗ്രഹമുണ്ടോ? വെറും റാങ്ക് ലിസ്റ്റിലല്ല അല്ലെ? റാങ്ക് ലിസ്റ്റിൽ കയറി കൂടിയിട്ട് കാര്യമില്ല. നമുക്കറിയാം നമുക്കൊരു സർക്കാർ സർവീസിലേക്കാണ് എത്തേണ്ടത്. അതിനായിട്ട് competitive cracker എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ പുതിയൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, 60 ഡേ ക്രാഷ് ആണ്. ഇനി വരുന്ന ഈ ഒരു 60 ദിവസം എങ്ങനെ ഉപയോഗിക്കണം? ലൈവ് ക്ലാസ്സുകൾ വേണം, അതുപോലെ തന്നെ മോഡൽ എക്സാം എഴുതണം, റിവിഷൻ ചെയ്യണം അല്ലെ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിനായിട്ട് പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്യുക. LPSC UPSC പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.